Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. NHSലെ കോറിഡോർ കെയറിൽ രോഗികൾക്ക് ചികിത്സ നൽകുന്നത് പീഡനത്തിന് സമാനമാണെന്നും ഇതുമൂലം മരണങ്ങളും ജീവനക്കാരുടെ മാനസിക ആഘാതവും വർദ്ധിക്കുകയാണെന്നും ബ്രിട്ടനിലെ നഴ്സുമാരുടെ സംഘടനയായിട്ടുള്ള റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് മുന്നറിയിപ്പ് നൽകി. ഒരു വയോധികൻ കോറിഡോറിൽ ശ്വാസം മുട്ടി മരിച്ച സംഭവവും പുതിയ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. രോഗികളുടെ എണ്ണം അതിരുകടന്നതോടെ ആശുപത്രികളിൽ ഭക്ഷണശാലകളും സ്റ്റാഫ് അടുക്കളകളും പോലും താൽക്കാലിക വാർഡുകളാക്കി മാറ്റുന്ന സ്ഥിതിയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജനുവരി 2 മുതൽ 9 വരെ 436 നഴ്സുമാരിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നു. പല നഴ്സുമാർക്കും ഈ അനുഭവങ്ങൾ ഇന്നും ഭീകര സ്വപ്നങ്ങളായി പിന്തുടരുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കുടിയേറ്റക്കാർ ചെറുവള്ളങ്ങളിൽ ഇംഗ്ലീഷ് ചാനൽ കടക്കുന്നത് തടയുവാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട് ബ്രിട്ടനിലെ അതിവലതുപക്ഷ സംഘടനയായ റേസ് the colours അംഗങ്ങളായ 10 ബ്രിട്ടീഷ് പൗരന്മാർക്ക് ഫ്രാൻസിൽ പ്രവേശിക്കുകയും താമസിക്കുകയും ചെയ്യുന്നതിന് വിലക്ക് ഏർപ്പെടുത്തി. ഇവർ ഫ്രാൻസിന്റെ വടക്കൻ തീരപ്രദേശങ്ങളിൽ കുടിയേറ്റക്കാർ ഉപയോഗിക്കുന്ന ചെറുവള്ളങ്ങൾ കണ്ടെത്തി നശിപ്പിക്കുകയും കുടിയേറ്റ വിരുദ്ധ പ്രചാരണം നടത്തുകയും ചെയ്തതായി ഫ്രഞ്ച് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. അക്രമ സ്വഭാവമുള്ളതോ വെറുപ്പ് പ്രചരിപ്പിക്കുന്നതോ ആയ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ സ്ഥാനമില്ലെന്ന് ഫ്രഞ്ച് ആഭ്യന്തരമന്ത്രി ലോറൻ ന്യൂനസ് വ്യക്തമാക്കി. വിലക്ക് ബാധകമായ വ്യക്തികളുടെ പേരുകൾ പുറത്തുവിട്ടിട്ടില്ല. വിഷയത്തിൽ UK വിദേശകാര്യ ഓഫീസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. UKയിലെ കുട്ടികളുടെ കളിസ്ഥലങ്ങളിൽ ക്യാൻസറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗ്ലൈഫോസ്റ്റേറ്റ് എന്ന കീടനാശിനി അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ലണ്ടനിലും സമീപ കൗണ്ടികളിലുമുള്ള 13 കളിസ്ഥലങ്ങളിൽ നടത്തിയ പരിശോധനയിൽ 8 ഇടങ്ങളിൽ ഈ രാസവസ്തുവിന്റെ സാന്നിധ്യം കണ്ടെത്തിയതായി പെസ്റ്റിസൈഡ്സ് ആക്ഷൻ നെറ്റ്വർക്ക് UK അറിയിച്ചു. ലോകാരോഗ്യ സംഘടന 2015 മുതൽ ഗ്ലൈഫോസേറ്റിനെ ക്യാൻസറിന് കാരണമാകും എന്ന നിലയിലാണ് കാണുന്നത്. എന്നിട്ടും പൊതുപാർക്കുകളിൽ കളിസ്ഥലങ്ങളിലും ഈ രാസവസ്തു വ്യാപകമായി ഉപയോഗിക്കുന്നു എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. കുട്ടികൾ ഉപയോഗിക്കുന്ന സ്വിംഗ്, സ്ലൈഡ് പോലുള്ള ഉപകരണങ്ങളിൽ പോലും ഗ്ലൈഫോസേറ്റ് കണ്ടത് ഏറെ ആശങ്കാജനകമാണെന്ന് പ്രവർത്തകർ പറയുന്നു. ചെറുകുട്ടികൾ കൈകളും മറ്റു വസ്തുക്കളും വായിലിടുന്ന സ്വഭാവമുള്ളതുകൊണ്ട് ഇത് വളരെ ഗൗരവമുള്ള ഒരു ആരോഗ്യ പ്രശ്നമാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. ഹണി ട്രാപ്പ് കേസിലെ പ്രതിയെ തേടിപ്പോയ പോലീസിന് മുന്നിൽപ്പെട്ടത് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് മരട് അനീഷ്. കൊച്ചിയിലെ പഴയൂർ കേസിൽ അറസ്റ്റ് ചെയ്ത അനീഷിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജാമ്യം ലഭിച്ചാൽ അനീഷിനെ തമിഴ്നാട് കോയമ്പത്തൂർ ചാവടിയിൽ നിന്നെത്തിയിട്ടുള്ള പോലീസ് സംഘം കസ്റ്റഡിയിലെടുക്കും. റിമാൻഡ് ചെയ്താൽ കേരളത്തിലെ ഏതെങ്കിലും ജയിലിലേക്ക് മാറ്റും. തന്നെ എൻകൗണ്ടറിൽ അപായപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് അടുത്തിടെ മരട് അനീഷ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തങ്ങൾ കൈമാറില്ലെന്നും കോടതിയിൽ ഹാജരാക്കുന്ന മുറയ്ക്ക് തമിഴ്നാട് പോലീസിന് കസ്റ്റഡിയിൽ ആവശ്യപ്പെടാമെന്നും പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. വിജയ് ചിത്രം ജനനായകന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് വിഷയത്തിൽ സുപ്രീം കോടതിയിലെ നിർമ്മാതാക്കൾക്ക് തിരിച്ചടി. മദ്രാസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിനെതിരെയാണ് സിനിമയുടെ നിർമ്മാതാക്കളായ KVN productions supreme കോടതിയെ സമീപിച്ചത്. എന്നാൽ ഹർജി തള്ളിയ സുപ്രീം കോടതി വിഷയം ഹൈക്കോടതി തീരുമാനിക്കട്ടെ എന്നും നിലപാടെടുത്തു. ഹൈക്കോടതി വിധിക്കെതിരെ അതിവേഗമാണ് നിർമ്മാതാക്കൾ പരാതിയുമായി സുപ്രീം കോടതിയിലെത്തിയതെന്നും സെൻസർ ബോർഡിന് വിഷയം പരിഗണിക്കുവാനുള്ള സമയം നൽകിയിട്ടില്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. എന്നാൽ 500 കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച ചിത്രം പൊങ്കൽ സമയത്ത് റിലീസ് ചെയ്തില്ലെങ്കിൽ വലിയ നഷ്ടമുണ്ടാകുമെന്നാണ് നിർമ്മാതാക്കൾ വാദിച്ചത്. എന്നാൽ ഇത് ഹൈക്കോടതിയിൽ ഉന്നയിക്കുമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. പാഴ്വസ്തുക്കൾ കത്തിക്കുന്ന ഭോഗി പൊങ്കൽ ആഘോഷ ദിവസത്തെ കനത്ത പുക വിമാനം, ട്രെയിൻ സർവീസുകൾ തടസ്സപ്പെടുത്തി. മൂടൽമഞ്ഞും പുകയും കൂടിച്ചേർന്ന് റൺവേ കാണാൻ സാധിക്കാതായതോടെ ചെന്നൈ വിമാനത്താവളത്തിൽ നിന്നും 14 വിമാനങ്ങൾ റദ്ദാക്കി. 10 സർവീസുകൾ വരെ 3 മണിക്കൂർ വൈകി. 44 സർവീസുകളെ ബാധിച്ചതായി വിമാനത്താവള അധികൃതർ അറിയിച്ചു. ചെന്നൈ സബർബൻ സർവീസുകളും പുലർച്ചെ ബസ് സർവീസുകളും തടസ്സപ്പെട്ടത് യാത്രക്കാരെ നന്നേ വലച്ചു. കടലിൽ ഉല്ലസിക്കുന്നതിനിടെ മരണമടഞ്ഞ അസം ഗായകൻ സുബീൻ ഖാർഗ് അപകട സമയത്ത് അമിതമായി മദ്യപിച്ചിരുന്നതായും ബോട്ട് യാത്രയിൽ ലൈഫ് ജാക്കറ്റ് ധരിക്കാൻ വിസമ്മതിച്ചതായും പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 19-ന് നോർത്ത് ഈസ്റ്റ് ഇന്ത്യ ഫെസ്റ്റിവലിൽ പരിപാടി അവതരിപ്പിക്കുന്നതിന്റെ തലേന്നാണ് സുഹൃത്തുക്കൾക്കൊപ്പം ഉല്ലാസയാത്ര പോയ ഗാർഗ് മരിച്ചത്. ആദ്യം ലൈഫ് ജാക്കറ്റ് ധരിച്ചിരുന്നുവെങ്കിലും പിന്നീട് അത് ഉപേക്ഷിക്കുകയാണെന്നും മറ്റൊന്നും ധരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തതായി അന്വേഷണ ഉദ്യോഗസ്ഥൻ വിചാരണ കോടതിയിൽ വ്യക്തമാക്കി. ഇനി കായിക വാർത്തകൾ. ദേശീയ സന്തോഷ് ട്രോഫി ഫുട്ബോളിനുള്ള കേരള ടീമിനെ പ്രഖ്യാപിച്ചു. ജി സഞ്ജു നായകനായ 22 അംഗ ടീമിനെയാണ് കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ പ്രഖ്യാപിച്ചത്. കൽപ്പറ്റയിൽ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്ത 28 താരങ്ങളിൽ നിന്നാണ് 22 അംഗ ടീമിനെ പ്രഖ്യാപിച്ചത്. 6 ഒഫീഷ്യലുകളും ടീമിനൊപ്പം ഉണ്ടാകും. യുവതാരങ്ങൾക്കും പ്രാധാന്യം നൽകിയാണ് ടീമിനെ തെരഞ്ഞെടുത്തത്. എറണാകുളം ആലുവ സ്വദേശിയും പ്രതിരോധ താരവുമായ ജി സഞ്ജുവാണ് ക്യാപ്റ്റൻ. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 121.20 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.